എട്ടു ദിവസത്തേക്ക് എന്ന് പറഞ്ഞുപോയി തിരിച്ചു വന്നത് ഒൻപത് മാസങ്ങൾക്ക് ശേഷം. ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ സുവർണ നിമിഷങ്ങൾക്കാണ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ലോകം സാക്ഷ്യം വഹിച്ചത്. ലോകം കാത്തിരുന്ന ആകാംക്ഷാഭരിതമായ നിമിഷങ്ങൾ. ഇച്ഛാശക്തിയും അതിജീവനശേഷിയും സ്വപ്ന സാഫല്യത്തിനായുള്ള കഠിന പ്രയത്നവും ലോകത്തിന്റെ പ്രാർത്ഥനയും. നീലാകാശം പോലെ പരന്നുകിടന്ന നീലക്കടലിലേക്ക് ആകാശത്തു നിന്നും ഒരു സൂപ്പർ ലാൻഡിംഗ്. ഇന്ത്യൻ സമയം പുലർച്ചെ മൂന്ന് ഇരുപത്തിയേഴിന് ഡ്രാഗൺ ക്രൂ നയൻ പേടകം കടൽ തൊട്ടു.
And splashdown, Crew nine back on Earth.
പേടകത്തിനകത്ത് ലോക ചരിത്രത്തിലെ സൂപ്പർ ഹീറോകളായ രണ്ടു മനുഷ്യർ, sunita williams ഉം ബാരി ബുച്ച് വിൽമോറും. അവർക്കൊപ്പം രക്ഷാദൗത്യ വാഹനത്തിലെ രണ്ടുപേരും. ഏതൊരു ഹോളിവുഡ് സിനിമകളുടെയും ക്ലൈമാക്സിനെ വെല്ലുന്ന സൂപ്പർ ക്ലൈമാക്സ്. നാസയുടെ സഹായത്തോടെ ബോയിങ് കമ്പനി നിർമ്മിച്ച സ്റ്റാർ ലൈനർ ബഹിരാകാശ പേടകത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് sunita williams ഉം വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്. ആ പേടകത്തിൽ മനുഷ്യരെയും വഹിച്ചുള്ള ആദ്യ യാത്രയായിരുന്നു അത്. അപ്രതീക്ഷിതമായ ഹീലിയം ചോർച്ചയും അതിൻ്റെ ത്രസ്റ്ററുകൾക്ക് സംഭവിച്ച തകരാറും മടക്കയാത്രയ്ക്ക് തിരിച്ചടിയായി. ബഹിരാകാശ നിലയത്തിലേക്കുള്ള സുനിതയുടെയും വിൽമോറിൻ്റെയും മൂന്നാം യാത്രയായിരുന്നു അത്. ആ അനുഭവ പരിചയമാവാം മനസ്സാന്നിധ്യത്തോടെ ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസം ബഹിരാകാശ നിലയത്തിൽ കഴിയാൻ അവർക്ക് ബലമേകിയത്. സാധാരണക്കാരായ മനുഷ്യർക്ക് പോലും സ്പേസ് ഷട്ടിൽ കൊളംബിയയും ഇന്ത്യൻ വംശജ കൽപ്പന ചൗളയുമൊക്കെ മനസ്സിൽ ഭീതിജനകമായ ഒരോർമ്മയായി കടന്നുവന്ന ദിവസങ്ങൾ. ഓരോ ദിവസവും നാസയുടെ വിശദീകരണത്തിനായി ലോകം കാതുകൂർപ്പിച്ചു. അങ്ങനെ ലോകത്തെ മുഴുവൻ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ ചരിത്രത്തിലെ ആദ്യ ചരിത്ര ദൗത്യത്തിനാണ് പരിസമാപ്തിയായത്. മുൻപ് നടത്തിയ രണ്ട് യാത്രകളിലായി sunita williams മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സുനിതയെ നാസ ബഹിരാകാശ സഞ്ചാരിയായി തെരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ആറ് ഡിസംബറിലായിരുന്നു നാസയുടെ ഡിസ്കവറി പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് sunita williams അവരുടെ ആദ്യ യാത്ര നടത്തിയത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിതയും sunita williams, അറുപത്തിരണ്ട് മണിക്കൂർ.
ഫ്ലോറിഡയുടെ തീരക്കടലിൽ ഡ്രാഗൺ പേടകത്തിൽ ലാൻഡ് ചെയ്ത സുനിത വില്യംസിനെയും വിൽമോറിനെയും ക്രൂ ഒമ്പതിലെ രണ്ട് അംഗങ്ങളെയും ടെക്സാസിലെ ഹൂസ്റ്റണിലുള്ള നാസയുടെ ജോൺസൺ ബഹിരാകാശ കേന്ദ്രത്തിലെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. ഇന്ത്യൻ വംശജയാണ് അൻപത്തിയൊൻപതുകാരിയായ sunita williams. ഗുജറാത്തിലാണ് കുടുംബ വേരുകൾ. യു എസ് ഫെഡറൽ മാർഷൽ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനായ മൈക്കിൾ ജെ വില്യംസാണ് ഭർത്താവ്. എട്ടു ദിവസത്തെ ദൗത്യത്തിന് പോയി ഒൻപത് മാസം ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കേണ്ടി വന്നപ്പോഴും മൈക്രോഗ്രാവിറ്റിയിലെ ദീർഘകാല താമസത്തെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയപ്പോഴും sunita williams പുഞ്ചിരിക്കുകയായിരുന്നു. അത്രയ്ക്കായിരുന്നു അവർക്ക് ബഹിരാകാശത്തോടുള്ള പ്രിയം. പുതുതലമുറയ്ക്ക് ബഹിരാകാശത്തോളം സ്വപ്നം കാണാൻ സുനിതയും സുഹൃത്തുക്കളും പ്രചോദനമാകുമെന്ന കാര്യത്തിൽ ഒരു തടസ്സവുമില്ല. സുനിത വില്യംസിനോളം ധീരയായ വനിതയെ അടുത്ത കാലത്തൊന്നും ലോകം കണ്ടിട്ടില്ല. തോൽക്കാതിരിക്കാനുള്ള അതിജീവനത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും ആ മനസ്സിനെ അഭിവാദ്യം ചെയ്യാതിരിക്കാനുമാവില്ല. അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു. നാലപ്പാട്ട് നാരായണമേനോൻ എഴുതിയ വരികളാണ്. ഭൂമിയിൽ എവിടെയോ ഇരുന്ന് അനന്തതയെ അറിയാതെ കഴിയുന്ന മനുഷ്യന്റെ നിസ്സഹായത അദ്ദേഹം എഴുതി. പക്ഷേ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അനന്തമായ അജ്ഞാതമായ ആകാശവിധാനത്തിലെ ഏകാന്തതയിൽ മനസ്സിനെ സധൈര്യം മുന്നോട്ട് നയിച്ച ഈ ധീരവനിതയെ, ആ ധീരവനിതയുടെയും കൂടെ ഉള്ള സഹപ്രവർത്തകൻ്റെയും മനസ്സിനെയോ അവരുടെ ജീവിതത്തിലെ വ്യഥകളെയോ ഭൂമിയിൽ എവിടെയോ ഇരുന്ന് ചിന്തിച്ച മനുഷ്യന് എങ്ങനെ കാണാൻ സാധിക്കാൻ? എത്രയോ മുമ്പ് എഴുതിയ വരികളാണെങ്കിലും അതും യാഥാർത്ഥ്യമായിരിക്കുന്നു. ഈ ധീരവനിത sunita williams ഭാരതത്തിനും ത്രിവർണം ചാർത്തുന്നുണ്ട്. sunita williams കൊളുത്തിയ പ്രകാശം തലമുറകൾക്ക് പുതുതലങ്ങൾ തേടിയുള്ള യാത്രയ്ക്ക് വെട്ടം പകരും, സംശയമില്ല.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.